നമസ്കാരം. Bangladesh തലസ്ഥാനമായ ധാക്കയിൽ വനിതാ മാധ്യമപ്രവർത്തകയ്ക്ക് നേരെ ആൾക്കൂട്ട ആക്രമണം. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പിന്തുണയ്ക്കുന്ന ആളാണെന്നും ഇന്ത്യൻ ഏജന്റാണെന്നും ആരോപിച്ചായിരുന്നു മാധ്യമപ്രവർത്തകയെ ജനങ്ങൾ തടഞ്ഞുവെച്ച് ആക്രമിച്ചത്. പോലീസ് എത്തിയാണ് ആൾക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ നിന്നും ഇരയെ രക്ഷപ്പെടുത്തിയത്. ധാക്കയിലെ കർവാൻ ബസാർ ഏരിയയിലാണ് സംഭവം നടന്നത്. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നും Bangladesh ഇനെ ഇന്ത്യയുടെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നുവെന്നും ആരോപിച്ചായിരുന്നു മുതിർന്ന മാധ്യമപ്രവർത്തകയെ ജനക്കൂട്ടം കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്. ATN news ചാനലിന്റെ വാർത്താ വിഭാഗം മുൻ മേധാവി കൂടിയായ മുന്നി സാഹയെയാണ് ഒരു കൂട്ടം ആളുകൾ വളഞ്ഞത്. ശനിയാഴ്ച രാത്രി ധാക്കയിലെ കർവാൻ ബസാർ മേഖലയിലാണ് സംഭവം നടന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നതിനിടയിലായിരുന്നു സംഭവം. ഇവർ സഞ്ചരിച്ച കാർ തടഞ്ഞു നിർത്തി മാധ്യമപ്രവർത്തകയെ പുറത്തിറക്കി നിർത്തുകയായിരുന്നു. Bangladesh ഇനെ ഇന്ത്യയുടെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ചാണ് ആക്രമികൾ ആക്രമണം നടത്തിയത്. ഇത് എന്റെയും രാജ്യമാണെന്ന് മുന്നിയും മറുപടി നൽകുന്നുണ്ട്. ഒടുവിൽ പോലീസ് സംഘമെത്തി മുന്നിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്ത മുന്നിയെ പിന്നീട് വിട്ടയച്ചു. മുന്നിയെ ആൾക്കൂട്ടം പോലീസിന് കൈമാറുകയായിരുന്നെന്നും അവർക്ക് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായെന്നും ധാക്ക മെട്രോപൊളിറ്റൻ പോലീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. ആരോഗ്യസ്ഥിതിയും വനിതയാണെന്നതും പരിഗണിച്ച് അവരെ വിട്ടയച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷെയ്ഖ് ഹസീനയ്ക്ക് അധികാരം നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ച സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിൽ ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ട സംഭവത്തിൽ പോലീസ് തിരയുന്നയാളാണ് മുന്നിയെന്ന് Bangladesh മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കുന്നതിലേക്ക് നയിച്ച സംവരണ വിരുദ്ധ പ്രതിഷേധത്തിനിടെ ഒരു വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ മുന്നി സാഹയെ പോലീസ് തിരയുന്നതായി Bangladesh മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുന്നി സാഹയെ രക്ഷപ്പെടുത്തിയെന്നും പോലീസ് പറഞ്ഞു. ആളുകൾ മുന്നിയെ പോലീസിന് കൈമാറിയെന്നും ആരോഗ്യസ്ഥിതിയും സ്ത്രീയാണെന്ന വസ്തുതയും പരിഗണിച്ചാണ് മുന്നിയെ വിട്ടയച്ചതെന്നും കോടതിയിൽ നിന്ന് ജാമ്യം നേടാനും പോലീസ് സമൻസ് അനുസരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നതിനായിരുന്നു സംഭവം. ഇവർ സഞ്ചരിച്ച കാർ തടഞ്ഞു നിർത്തി മാധ്യമപ്രവർത്തകയെ പുറത്തിറക്കി നിർത്തുകയായിരുന്നു. തുടർന്ന് പാനിക് അറ്റാക്ക് അനുഭവപ്പെടുകയും ഇവർക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും ചെയ്തു. ഇതിനിടെയാണ് ധാക്ക മെട്രോപൊളിറ്റൻ ഡിറ്റക്റ്റീവ് ബ്രാഞ്ചിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി മുന്നി സാഹയെ രക്ഷപ്പെടുത്തിയത്. മുന്നിയെ ആൾക്കൂട്ടം വളയുന്ന വീഡിയോ വൈറലായി. രാജ്യത്തെ ഇന്ത്യയുടെ ഭാഗമാക്കാൻ നിങ്ങളാവുന്നതെല്ലാം ചെയ്യുന്നു, വിദ്യാർത്ഥികളുടെ രക്തം നിങ്ങളുടെ കൈകളിലുണ്ടെന്നും ആൾക്കൂട്ടം പറയുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ ഈ രാജ്യത്തെ പൗരനാകാനും ഈ രാജ്യത്തെ ദ്രോഹിക്കാനും കഴിയുന്നുവെന്നും ആൾക്കൂട്ടം ചോദിച്ചു. ബംഗാളി ചാനലായ ATN ന്യൂസിന്റെ മുൻ വാർത്താ മേധാവിയാണ് 55-കാരിയായ Munni Saha. ഷെയ്ഖ് ഹസീന ഭരണകൂടം അട്ടിമറിക്കപ്പെട്ട ശേഷം നിരവധി മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തതായാണ് വിവരം. എന്നാൽ സാഹയെ തടഞ്ഞു നിർത്തിയ അക്രമികൾക്കെതിരെ ഇതുവരെയും പോലീസ് നടപടിയെടുത്തിട്ടില്ല. ഹസീന സർക്കാരിന്റെ പതനത്തിനു ശേഷം Bangladesh ഇൽ മാധ്യമപ്രവർത്തകർക്കെതിരെ വ്യാപകമായ അടിച്ചമർത്തലുകൾ നടന്നിരുന്നു. ഇതിന്റെ ബാക്കിപത്രമാണ് ഒടുവിലുണ്ടായ സംഭവം. നോബൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ രാജ്യത്തെ നിരവധി മാധ്യമപ്രവർത്തകരുടെ അക്രഡിറ്റേഷൻ റദ്ദാക്കുകയും നിരവധി ആളുകളെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിനിടെ അഗർത്തലയിൽ നിന്നും കൊൽക്കത്തയിലേക്ക് പുറപ്പെട്ട ബസ് Bangladesh ഇൽ വെച്ച് ആക്രമിക്കപ്പെട്ടുവെന്ന് ത്രിപുര ഗതാഗത വകുപ്പ് മന്ത്രി സുശാന്ത ചൗധരി ആരോപിച്ചു. Bangladesh ഇലെ ബ്രഹ്മൻബരിയാർ ജില്ലയിലെ ബിശ്വ റോഡിലായിരുന്നു സംഭവമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബസ് കൃത്യമായ പാതയിലൂടെ നീങ്ങവേ ഒരു ട്രക്ക് കരുതിക്കൂട്ടി വന്നിടിക്കുകയായിരുന്നു. ഇതിനിടെ എത്തിയ ഓട്ടോറിക്ഷയും ബസ്സിൽ വന്നിടിച്ചെന്നും മന്ത്രി പറഞ്ഞു. അപകടത്തിന് പിന്നാലെ ബസ്സിലുണ്ടായിരുന്ന ഇന്ത്യൻ യാത്രക്കാർക്ക് നേരെ പ്രദേശവാസികൾ ഭീഷണിയും ഇന്ത്യാ വിരുദ്ധ മുദ്രാവാക്യങ്ങളും മുഴക്കിയെന്നും മന്ത്രി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഇതിനിടെ അന്താരാഷ്ട്ര കൃഷ്ണ അവബോധ സമിതിയുടെ 2 സന്യാസിമാർ കൂടി അറസ്റ്റിലായിട്ടുണ്ട് Bangladesh ഇൽ. ശ്യാംദാസ് പ്രഭു, രംഗനാഥ് ദാസ് ബ്രഹ്മചാരി പ്രഭു എന്നിവരെയാണ് വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്തതായി അറിയിച്ചത്.